ഈ സമയത്ത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്വരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന തുറന്ന ബലിവേദിയിലേക്ക് ഉള്ള പ്രദക്ഷിണം ആരംഭിക്കുകയാണ്. ആ പ്രദക്ഷിണത്തിന്റെ മുൻനിരയിൽ ശുശ്രൂഷികൾ അണിനിരന്നു. തുടർന്ന് കാർഡിനൽ സംഘം ആ ഒരു പ്രദക്ഷിണത്തിലേക്ക് ഉൾചേരുകയാണ്. ഏറ്റവും ഒടുവിലാണ് പ്രദക്ഷിണത്തിന്റെ പിറകിൽ ലെയോ 14 മാർപ്പാപ്പ ആ ബലിവേദിയിലേക്ക് സമീപിക്കുന്നത്. ഈ സമയത്ത് മൂന്ന് കാര്യങ്ങളാണ് ഈ പ്രദക്ഷിണത്തിൽ സംവഹിക്കപ്പെടുന്നുണ്ട്. ഒന്നാമത് എവങ്കേലിയോൺ, സുവിശേഷ പുസ്തകം. രണ്ടാമത് ഇന്ന് മാർപ്പാപ്പയെ ഔദ്യോഗികമായിട്ട് ധരിപ്പിക്കുന്ന പാലിയം. മൂന്നാമത് അദ്ദേഹത്തെ അണിയിക്കുന്ന ഫിഷർമാൻ റിംഗ് എന്നറിയപ്പെടുന്ന മുദ്രമോതിരം. ഈ മൂന്ന് കാര്യങ്ങളും ഈ പ്രദക്ഷിണത്തിൽ സംവഹിക്കപ്പെടുകയും ബലിപീഠത്തിൽ അത് പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യുകയാണ്.
ഒരു പ്രാർത്ഥന, ഒരു സ്പെഷ്യൽ പ്രെയർ ചൊല്ലിക്കൊണ്ടല്ലേ ഈ ഒരു പ്രദക്ഷിണം നടത്തുന്നത്? ഹോളി ഫാദറിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ പ്രെയർ ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ചാണ്ട് നമ്മൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. ക്രിസ്തുസ് വിഞ്ചസ്, ക്രിസ്തുസ് റെനാത്ത്, ക്രിസ്തുസ് ഇംപരാത്ത്.
History. The Litany of the Saints, a special litany prays for the Church, the saints intercede for the Church and for the new Pope.
മിശിഹ വിജയം ഭരിച്ചിരിക്കുന്നു, മിശിഹ ഭരിക്കുന്നു, അവൻ എന്നേക്കും നിലനിൽക്കുന്നു. ഈ ഒരു ചാണ്ട് പാടി ആലപിക്കുന്നതും അത് വളരെ പുരാതനമായ ഒരു ലാറ്റിൻ ചാണ്ടാണ്. അത് ആലപിച്ചുകൊണ്ട് ആണ് ഈ അതിനെ തുടർന്ന് ലത്തീൻ ഭാഷയിൽ എപ്പോഴും തിരുക്കർമ്മങ്ങളിൽ ലാറ്റിൻ റൈറ്റിൽ നമ്മൾ കാണുന്നതാണ് സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടുന്ന ലുത്തിനിയ പ്രാർത്ഥനയുണ്ട്. റോമ മാർപ്പാപ്പമാരുടെ, സാർവത്രിക സഭയിലെ രക്തസാക്ഷികളുടെ, അപ്പസ്തോല സമൂഹത്തിന്റെ ഒക്കെയും മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ലുത്തിനിയ പ്രാർത്ഥനയും ഈ ഒരു സമയത്ത് നമുക്ക് കേൾക്കാൻ സാധിക്കും.
For Leo, Bishop of Rome and successor of Peter, today
Leo 14 പാപ്പായുടെ pontificate ശുശ്രൂഷ കാലത്ത് മുഴുവൻ സഭയുടെ ഒരു വിശുദ്ധ ഗണത്തിന്റെ മാധ്യസ്ഥം ഉണ്ടാവണം.
grant strength and understanding of the Holy Spirit and service towards the Universal Church.
അത് വലിയൊരു സഭയുടെ സുഹൃതങ്ങളുടെ ഭണ്ഡാഗാരം എന്ന് പറയുന്നത് വിശുദ്ധരുടെ സൽപ്രവൃത്തികളും സുഹൃതങ്ങളുമാണ്.
Let's have the Queen of Angels around this litany.
അപ്പോൾ ആ ഒരു അവരുടെ സുഹൃതങ്ങളുടെ ഒരു പിൻബലം പ്രാർത്ഥിക്കുന്നതാണ് യഥാർത്ഥത്തിൽ റോമൻ റീത്തിലെ സകല വിശുദ്ധരുടെയും ലുത്തിനിയായുടെ അന്തസ്സത്ത എന്ന് പറയും.
ഒരു പുതിയ കാലഘട്ടം ആരംഭിക്കുകയാണ് സാർവത്രിക സഭയിലെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ലെയോ പതിനാലാമന്റെ ഒരു പുതിയ കാലഘട്ടം. ഒരുപക്ഷെ അദ്ദേഹം വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്, തന്റെ പേരിന്റെ പിറകിൽ ലെയോ പതിമൂന്നാമന്റെ തുടർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാമൂഹിക ബോധവും നീതിബോധവും ഒക്കെ താൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള ഒരു വലിയ സന്ദേശം അതാണ്. അപ്പോൾ സഭയെ ആധുനീകരിച്ച മാർപ്പാപ്പമാരുടെ തുടക്കം ലെയോ പതിമൂന്നാമനാണെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ ഒരുപക്ഷെ വിവര സാങ്കേതിക വിദ്യകളുടെ ഒരു വലിയ മഹാവിസ്ഫോടനത്തിന്റെ പുരോഗതിയുടെ കാലത്ത് ആധുനിക സഭയെ നയിക്കാനുള്ള ഒരു ചരിത്രപരമായ ഉത്തരവാദിത്തം ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ് എന്ന അമേരിക്കൻ വൻകരയിൽ നിന്ന് പെറുവിലെ ഏറ്റവും പ്രാന്തപ്രദേശങ്ങളിലൂടെ ഒരു മഹാപ്രേക്ഷിതനായി കടന്നുപോയ അഗസ്റ്റീനിയൻ സന്യാസിയെ ആണ് എന്നുള്ളത് ഒരു ചരിത്രം നമുക്ക് മുമ്പിൽ ഒരു പുതിയ യുഗം തുറക്കുകയാണ് എന്നുള്ള അതിൻ്റെ ഉള്ള ഒരു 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 ഒരുക്കമാണ്. അപ്പോൾ ആ ഒരു പുതിയ യുഗത്തിൻ ഉടനീളം സകല വിശുദ്ധരുടെയും വലിയ മാധ്യസ്ഥം, സഹായം അദ്ദേഹത്തിന് സഭയ്ക്ക് ഉണ്ടാകണമെന്നുള്ള വലിയ ഒരു പ്രാർത്ഥനയാണ് ഇവിടെ ഇപ്പോൾ ഉയരുന്നത്. ഇറ്റാലിയൻ പ്രാദേശിക സമയം 10 മണിക്ക് കഴിഞ്ഞ് 10 മണിക്ക് കൃത്യമായിട്ട് ഈ ഒരു ചടങ്ങുകൾ ആരംഭിക്കുമെന്നുള്ളത് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്.
ജനലക്ഷങ്ങൾ ഷെക്കൈനയുടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ ഒരു സ്ഥാനാരോഹണ ശുശ്രൂഷകൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കാം. ഇതിൻ്റെ തത്സമയമുള്ള മലയാള വിവരണം ടോമച്ചൻ തത്സമയം തന്നെ പ്രേക്ഷകർക്ക് ലഭ്യമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം നമുക്ക് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടിക്കൊണ്ടാണിപ്പോൾ ആ ഒരു പ്രദക്ഷിണമൊക്കെ നടക്കുന്നത്. അവിടെ പ്രാർത്ഥന ശുശ്രൂഷകൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. നമുക്ക് വളരെയധികം പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം ഈ ഒരു നിമിഷങ്ങൾ. ഇത് ഒരു വെറുമൊരു പ്രോഗ്രാമല്ല, ഇതൊരു വലിയൊരു ആത്മീയ അർത്ഥങ്ങൾ സമ്മാനിക്കുന്ന ഒരു ശുശ്രൂഷ കൂടിയാണ്. കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ, വളരെ അർത്ഥവത്തായിട്ടുള്ള ആ പാലിയം സ്വീകരിക്കുന്ന ചടങ്ങ്, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ആ മുക്കുവിൻ്റെ മോതിരം അത് സ്വീകരിക്കുന്ന ചടങ്ങ്, ഒപ്പം തന്നെ മറ്റ് ശുശ്രൂഷകൾ, മാർപ്പാപ്പയുടെ വളരെ പ്രധാനപ്പെട്ട ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ആ ഒരു സന്ദേശം, അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പരമാചാര്യ കാലഘട്ടത്തിലേക്കുള്ള ഒരു റോഡ് മാപ്പ് ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. അതിനാൽ തന്നെ നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കാം. പരിശുദ്ധ കുർബാന അല്പസമയത്തിനകം തന്നെ ആരംഭിക്കാം. നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ ദേവാലയത്തിൽ നമ്മൾ എങ്ങനെയാണോ ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നത്, അതേ ആദരവോടുകൂടി തന്നെ, അതേ ബഹുമാനത്തോടു കൂടി തന്നെ, അതേ ഭക്തിയോടുകൂടി തന്നെ, അതേ തീക്ഷ്ണതയോടുകൂടി തന്നെ വത്തിക്കാനിലെ ഈ ഒരു ശുശ്രൂഷ നമുക്ക് ടെലിവിഷൻ പ്ലാറ്റ്ഫോമിലും ഒപ്പം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും നാം വീക്ഷിക്കുമ്പോൾ അതേ തീക്ഷ്ണതയോടുകൂടി തന്നെ നമുക്ക് ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കാം.
ഇതിൻ്റെ ആത്മീയ അർത്ഥങ്ങൾ മലയാളത്തിൽ തന്നെ ഇപ്പോൾ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് കൃത്യമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്കൊരു ദേവാലയത്തിൽ എങ്ങനെ ഒരു ആത്മീയ ശുശ്രൂഷയിൽ നാം പങ്കെടുക്കുന്നു, അതേ ഭക്തിയോടുകൂടി തന്നെ അതേ ആദരവോട് കൂടി തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ ഒരു നിമിഷങ്ങളെ നമുക്ക് സമീപിക്കാം.
സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന വാതിലിലൂടെ ലെയോ പതിനാലാമൻ MARPAPPA ബലിപീഠത്തിലേക്ക്, സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ജനലക്ഷങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു പരിശുദ്ധ കുർബാനയിൽ, ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങിൽ പത്രോസിന്റെ പിൻഗാമിയായ അദ്ദേഹം ചുമതലയേൽക്കുന്ന ആ ഒരു ഗ്രേസ്ഫുൾ മൊമെന്റിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയിട്ട് ജനലക്ഷങ്ങൾ vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ചത്വരം മെത്രാന്മാരും വൈദികരും സമർപ്പിതരും വിശ്വാസികളുടേതുമായ ഒരു വലിയ ഗണത്താൽ നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. MARPAPPA സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന വാതിൽ കടന്ന് വെളിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
And in this Litany of the Saints, we hear King of Kings, in response, our King.
പ്രൗഢഗംഭീരമായ saint Peter's ബസിലിക്കയും ലോകത്തെ മുഴുവൻ ആശ്ലേഷിക്ക് കരങ്ങൾ വിരിച്ചു നിൽക്കുന്ന ബെർണിനിയുടെ തൂണുകൾ എന്നറിയപ്പെടുന്നതിന്റെ ആ വിഖ്യാതമായ ആ തൂണുകളും ആ ചത്വരവും, യഥാർത്ഥത്തിൽ ഇവിടെ ലോക നേതാക്കന്മാരുടെ ഒരു വലിയ സംഘത്തെ നമ്മൾ കാണുകയാണ്. വിവിധ രാജ്യങ്ങളുടെ നേതാക്കളായിട്ടുള്ള ആളുകളുടെ രംഗം നമ്മളിവിടെ കാണുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിന്റെ കണ്ടന്റായിട്ടുള്ള ഒരു പെയിന്റിംഗ് ആണ് പത്രോസ് യേശുവിന്റെ മുമ്പിൽ കൈകൂപ്പി ആ മീനിന്റെ പെരുപ്പത്തിൽ അത്ഭുതപ്പെടുന്ന ആ ഒരു പെയിന്റിംഗ് ആണ് ഇപ്പോൾ അതിന്റെ പ്രധാന വാതിലിന്റെ മുകളിലായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്.
To our governors and all our fellow citizens praying with us, be true peace in their hearts and fulfillment of their vows. We see Pope Leo XIV emerge from the Basilica of St. Peter. At the end of this procession, to the altar set up here on the steps to begin this Mass of inauguration of his Petrine ministry.
അന്തരീക്ഷത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ vatican ചത്വരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആ ഒരു പ്രധാനപ്പെട്ട അൾത്താരയ്ക്ക് സമീപം MARPAPPA വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ ഒരു ശുശ്രൂഷകളെ നമുക്ക് നോക്കിക്കാണാം. വളരെയധികം നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ പ്രിയപ്പെട്ട പാപ്പയ്ക്ക് വേണ്ടി. സ്വർഗം ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് നൽകിയ സമ്മാനമാണ് LEO 14 MARPAPPA. MARPAPPA ഔദ്യോഗികമായിട്ട് തൻ്റെ ആ ഒരു ശുശ്രൂഷ ആരംഭിക്കുന്ന ഇന്നേ ദിനം, ആ സ്ഥാനിക ചിഹ്നങ്ങൾ അണിയുന്ന ഇന്നേ ദിനം വളരെ പ്രാധാന്യമാണ്. ആത്മീയമായിട്ട് വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിനമാണ് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം. അതിനാൽ തന്നെ നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ ഭക്തിയോടുകൂടി തന്നെ ഈ ഒരു ശുശ്രൂഷകളിൽ നമുക്ക് പങ്കെടുക്കാം.